Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് മിനി പമ്പയിലാട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് മിനി പമ്പയിലാണ്. അപ്പോൾ മിനി പമ്പ മുതൽ chamravattam ജംഗ്ഷൻ വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മൾ മഴക്കാല കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത് ഈ സീരീസ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ നല്ല വെയിലാണ്. ഇപ്പോഴാണ് കുറച്ചൊന്ന് കാലാവസ്ഥ ഡാർക്കായി വരുന്നുണ്ട്, മഴ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ എന്നാലും നല്ല ചൂടാട്ടോ. അപ്പോൾ അവിടെയാണ് മിനി പമ്പ. മിനി പമ്പയിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ഫ്ലൈ ഓവർ തുടങ്ങുന്നത്. കണ്ടോ, ഈ ഭാഗത്തു നിന്നാണ് ഫ്ലൈ ഓവർ വരിക കേട്ടോ. അപ്പോൾ ponnani ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ ഭാഗം പോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈ ഓവർ മുഖാന്തരം കയറിയിട്ട് എടപ്പാൾ റോട്ടിലേക്ക് എത്തിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, ടാറിങ് വരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗ് ആണ് ഈ ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് നടക്കാനുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ഒരു ഭാഗത്ത് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് വരാനുള്ള സ്ഥലം കേട്ടോ, അതിനോടനുബന്ധിച്ചിട്ടുള്ളത്. പ്രദേശത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഒരു മൂന്നുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞ ഭാഗത്തു കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഭാഗത്ത് ഇഷ്ടം പോലെ കുന്നുകളുണ്ടായിരുന്നത്. അപ്പം ഈ കുന്നുകളൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആ മണ്ണ് KNRCL ശരിക്കും ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് റോഡ് കടന്നു പോകുന്ന രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എടുത്ത മണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് അവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെയൊക്കെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിരിക്കുന്നു, ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞ് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മിനി പമ്പ കഴിഞ്ഞിട്ട് തുടങ്ങുന്ന സർവീസ് റോഡാട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് വൈഡനിങ് വരാനുള്ളതാണ് ഈ ഭാഗത്ത്. കാരണം ഇത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. നേരെ അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് BCയും കൂടി ചെയ്തിട്ടുണ്ട് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ വരുന്ന ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു ഇതിൻ്റെ ഇത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വളവുണ്ടായിരുന്നു. ആ വളവ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. കാരണം വലതുഭാഗത്ത് വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. കണ്ടോ ഈ പ്രദേശം കണ്ടോ നിങ്ങൾ? ഇത് ഫുള്ളായിട്ട് വലിയ കുന്നായിരുന്നു കേട്ടോ ഈ ഭാഗമൊക്കെ. അവിടെ കുന്ന് കുറേ എടുത്ത് മാറ്റിയിട്ടാണ് ഇവിടെ വൈഡിന് വന്നത്. അവിടെ സർവീസ് റോഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇതേമാതിരി തന്നെ വർക്ക് നടക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മണ്ണ് എടുത്ത് ലെവലാക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറെ പാറ അതൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ വലിയൊരു വളവ് വരുന്ന ആ വളവ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇതാണ് സർവീസ് റോഡ് നോക്കി നിങ്ങൾ, ഇടത് ഭാഗത്താണ് സർവീസ് റോഡ് നോക്കി നിങ്ങൾ കണ്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡ് വളരെ വീതി കുറവാട്ടോ ഈ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ. പിന്നീട് ഇവിടെ നിന്നൊക്കെ അത്യാവശ്യം വീതിയുണ്ട്, ആ വളവിൽ മാത്രമേ കുറച്ച് കുറവുള്ളൂ. എന്നാലും ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണി നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് മാത്രമേ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഒരു ഭാഗത്ത് മാത്രം, ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരുന്ന ഒരു ഭാഗത്ത് ഇതൊക്കെ നല്ല ഉയരത്തിലാണ് റോഡ് വന്നിരിക്കുന്നത്. ഇനി വർക്ക് നടക്കാനുള്ളത് ഈ ഭാഗത്താട്ടോ. കാരണം ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു, ഇവിടെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിന്റെ നിർമ്മാണം നടക്കും. ഇവിടെ കുറച്ച് ഭാഗം പഴയ റോഡാട്ടോ. സർവീസ് റോഡ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇത് പഴയ റോഡാട്ടോ. ഇവിടെ കുറച്ച് ഭാഗം, അപ്പൊ ഈ വളവ് പഴയ റോഡ് തന്നെയാണ്. പിന്നീട് വലത് ഭാഗത്താണ് കൂടുതലായിട്ട് വൈഡനിങ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നതായിരിക്കും. പണികൾ കഴിഞ്ഞിട്ടില്ല ഈ ഭാഗത്തൊന്നും. വലത് ഭാഗത്തായിട്ടാണ് കുറച്ച് സർവീസ് റോഡിന്റെ പണി നടക്കാൻ കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിന്റെ പണി നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ പഴയ ദേശീയപാത തന്നെയാണ്, വൈഡനിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്ക് ആരംഭിച്ചിരുന്നു. ഇവിടെയൊക്കെ വലിയ കുന്നായിരുന്നു. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് ഗേറ്റിന്റെ വർക്കും നടന്നിരിക്കുന്നു. നമ്മൾ സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് വിശ്രമ കേന്ദ്രം റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന്റെ വർക്ക് എവിടെ എത്തിയെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അവിടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഫുള്ള് KNRCLന്റെ വണ്ടി മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. ഫുള്ള് ലോഡ് വണ്ടിയാണ്, ഫുള്ള് മണ്ണും കൊണ്ടാണ് പോണത്. കാരണം ഈ ഭാഗത്ത് കുറേ അണ്ടർപാസുകളുണ്ട്. ഏകദേശം 8ഓളം അണ്ടർപാസുകളുണ്ട് മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram ജില്ലാ അതിർത്തി കാപ്പിരിക്കാടാണ്. അവിടെ വരെയാണ് KNRCLന്റെ റീച്ച് ഉള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി റെസ്റ്റ് ഏരിയ വരുന്നത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അവിടെ വർക്ക് എന്തായെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ വരുന്നുള്ളൂ ഈ ഭാഗത്തേക്ക്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡിന്റെ പണി നടന്നിരിക്കുന്നു. ഇവിടെ നിന്നും സർവീസ് റോഡ് ചേർന്നിട്ട് ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നിട്ടില്ല കേട്ടോ. കണ്ടോ, അയ്യങ്കലം എത്തുന്നതിന് മുൻപ് ഈ ഭാഗത്തായിട്ടാണ് റെസ്റ്റ് ഏരിയ വരുന്നതെന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇവിടെ കണ്ടോ നിങ്ങൾ വീതി രണ്ട്, ഇത് സർവീസ് റോഡാണ്. അത് കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് ഉണ്ട് നിങ്ങൾ, അവിടെയാണ് റെസ്റ്റ് ഏരിയ വരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് പള്ളിയുള്ള, പള്ളിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഭാഗത്ത് റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഫുള്ളായിട്ട് 6 വരിപ്പാതയും അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ ഈ വളവിനോട് വലിയൊരു കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് ഇതാ steel crash barrier, W steel crash ബാരിയറിന്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള പില്ലറുകൾ കുഴിച്ചിട്ടിരിക്കുന്നു. ഇവിടെയൊക്കെ വർക്ക് അടിപൊളിയായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എനിക്കൊന്ന് malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്ന പ്രദേശം ഇതാ തോന്നുന്നുണ്ട്. ഇത് തന്നെ ആയിരിക്കും, കാരണം അത്രയും സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും പണികൾ നടക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ആറുവരിപ്പാത ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരുന്നതും ഈ ഭാഗത്ത് തന്നെയാണ്. അയ്യങ്കലം കഴിഞ്ഞിട്ടായിരുന്നു തുറന്നു കൊടുത്തിരുന്നത്. പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞു, പക്ഷേ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം കഴിഞ്ഞില്ല. അപ്പം മിനി പമ്പ കഴിഞ്ഞിട്ട് ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത് അയ്യങ്കലത്താണ്. അയ്യങ്കലത്ത് അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളൊക്കെ അതിന്റെ മുകൾ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അയ്യങ്കലം അണ്ടർപാസ് കേട്ടോ. അപ്പൊ നമ്മൾ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്ക് പോവാണ്. കണ്ടോ, ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ട്രാക്കൊന്നും ഇട്ടിട്ടില്ല. ഇവിടുന്ന് പിന്നീട് BC ചെയ്തിട്ടുണ്ട് തോന്നുന്നു അണ്ടർപാസിന്റെ മുകൾ ഭാഗം. കണ്ടോ, ഇവിടെ ഒരു കളർ വ്യത്യാസം കണ്ടോ നിങ്ങൾ? അപ്പൊ ഇത് ലാസ്റ്റ് കോട്ടിങ് കൂടി ചെയ്ത് തോന്നുന്നുണ്ട്, അത് ഇല്ലേ? പക്ഷെ നല്ല സ്മൂത്ത് റോഡാണ്. എന്താ റോഡില്ലേ നോക്കിയത് നിങ്ങൾ? ഐസ്, എന്താ അതിന്റെ ചൊറുക്ക്, ഒരു ഒന്നൊന്നര ചൊറുക്കല്ലേ ഈ റോഡ്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതേമാതിരി തന്നെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് അന്ന് കുറച്ച് ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ഭാഗം ഫുള്ളായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിങ്ങും അതുപോലെ തന്നെ നമ്മളെ malappuram റീച്ചിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിങ്ങും രണ്ടും രണ്ട് ടൈപ്പാട്ടോ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അറിയാമോ, നമ്മൾ കോഴിക്കോട് റീച്ചിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിംഗ് കണ്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല. ഇതിപ്പോൾ നോക്കി നിങ്ങൾ, ഇവർ ഫുള്ളായിട്ട് ഇതിപ്പം സിറ്റു കാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയർ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. എന്നിട്ട് സെൻട്രൽ ഇവിടെ കുറച്ച് ഭാഗം അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് അവർ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടാവും. അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഫിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നെട്ടും ബോൾട്ടിട്ട് മുറുക്കാണ് വെച്ചത്. പക്ഷേ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടു ഇവിടെ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കോഴിക്കോട് റീച്ചിൽ നമ്മൾ കണ്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാമ്പാണ്. ഇവിടെ ഇങ്ങനെ ഒരു ക്ലാമ്പ് ഫിറ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് ഇവർ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഈ സ്റ്റാൻഡ് കൊടുത്തിരുന്നത്. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മോഡലൊക്കെ ഒരേ മാതിരി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഈ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ മാത്രം കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇതിങ്ങനെ കോൺക്രീറ്റോട് കൂടിയിട്ടാണ് ഫിറ്റിങ്. അതുപോലെ തന്നെ കോഴിക്കോട് റീച്ചിൽ നമ്മൾ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലാമ്പ് വെച്ചിട്ടാണ് ഫിറ്റിങ്. അപ്പം അങ്ങനെ പല സ്ഥലത്തും ഇതേമാതിരി പല കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടെ രീതിയിൽ കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ നിർമ്മാണത്തിൻ്റെ ഇതിൽ. ഇതാണ് അയ്യങ്കലം ഓവർ. അപ്പോൾ ഇതാണ് അയ്യങ്കലം അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ പണിയൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തവനൂരാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എടപ്പാൾ റോഡിലേക്ക് എത്താൻ കഴിയും. ഈ റോഡിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ എടപ്പാൾ റോഡിൽ നിന്ന് എത്താം. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തവനൂർ ഭാഗത്തേക്ക് എത്താൻ കഴിയും. അപ്പം അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ മുകൾ ഭാഗത്ത് പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നില്ല. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇതേമാതിരി തന്നെ ആയിരുന്നു. പിന്നീട് ഇവിടുന്ന് മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇത്ര എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇനി ഇവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ടാവും. കാരണം ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ ഇനി അങ്ങോട്ടും അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് അവിടെ, അതേമാതിരി ഇവിടെ കോൺക്രീറ്റ് ചെയ്യണം. പിന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ട് കണ്ട ആ ഭാഗത്ത്. ഇനി നേരെ നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് മിനി പമ്പ കഴിഞ്ഞിട്ട് വരുന്ന ഫസ്റ്റ് അണ്ടർപാസ്, അയ്യങ്കലം അണ്ടർപാസ്. ഇത് അയ്യങ്കലം അണ്ടർപാസിനോട് ചേർന്നുള്ള സർവീസ് റോഡാട്ടോ. ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾ കണ്ട നിങ്ങൾ പുറത്തിങ്ങനെ തള്ളി നിൽക്കുന്നത് കോൺക്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് 6 ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയി കണ്ടത്. ഇവിടെയൊക്കെ ഇനിയും കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ പഴയ റോഡ് തന്നെ തോന്നുന്നുണ്ട് ഇത് പ്ലാസ്റ്ററിങ് കോൺക്രീറ്റ്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് 6 ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരു എൻട്രി എക്സിറ്റും ഉണ്ട്. ഇപ്പം അയ്യങ്കലം ഭാഗത്ത് നിന്ന് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഈ സർവീസ് റോഡിൻ്റെ അവിടുന്ന് ഒരു എൻട്രി ഉണ്ട്. കാരണം ഈ അണ്ടർപാസിൻ്റെ റോഡ് കഴിയുന്ന സ്ഥലത്താണ് എൻട്രി വന്നിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡ് കൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ആറുവരി പാതയിലേക്ക് നമ്മൾ കയറുക. പിന്നെ ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി പമ്പയിൽ നിന്നും സർവീസ് റോഡ് ഇവിടം വരെ മാത്രമുള്ളൂ. അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ മിനി പമ്പ വരെ സർവീസ് റോഡ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ ഡിവൈഡറിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും കാണുന്നില്ല. എന്താണെന്നറിയില്ല, അഴിച്ച് മാറ്റിയതാണോ എന്നാവോ. അതുപോലെ തന്നെ malappuram ജില്ലയിലെ ആറുവരിപ്പാതയുടെ പണികൾ കുറച്ച് ദൂരെങ്കിലും ആദ്യം കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത പ്രദേശം ഇവിടെയാണ്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ പണികൾ കഴിഞ്ഞാട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇപ്പോൾ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അയ്യങ്കലം കഴിഞ്ഞിട്ട് പന്തേപാലത്താണ് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് എത്തുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് വലത് ഭാഗത്ത് സൈഡിലാണ് ഇപ്പോൾ ഡ്രൈനേജിന്റെ വർക്ക്. വെച്ചാൽ ഇവിടെ തോടുണ്ട്. ആ തോട് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി വീതി കൂട്ടിയിട്ട് അത് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ റോഡ് കടന്നു പോകുന്ന രണ്ട് ഭാഗത്തും വയൽ പ്രദേശങ്ങളാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈനേജ് സിസ്റ്റവും അതുപോലെ തന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട് ഓരോ ഭാഗത്തും. പന്തേപാലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടാണ് പിന്നീട് സർവീസ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസ് റോഡിനൊരു പ്രത്യേകതയുണ്ട്. തോടിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ടിട്ടാണ് ഈ ഭാഗത്ത് സർവീസ് റോഡ് രണ്ട് ഭാഗത്തും കടന്നു പോകുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ RE ബ്ലോക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ തോടുണ്ട്. ആ തോടിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പം വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ തോടുകളൊക്കെ ഒരു വലിയ തോടാക്കി മാറ്റിയിട്ട് റോഡിൻ്റെ അടിഭാഗത്ത് കൂടെ വലിയ കൾവേർട്ട് നിർമ്മിച്ചിട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ കൂടെയാണ് കൾവേർട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. ഈ ഭാഗത്തൊക്കെ ആറി ബ്ലോക്കിൻ്റെ വർക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഈ തോട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾ ചെറിയ പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ട്, അപ്പോൾ അതാണ് പിന്നീട് സർവീസ് റോഡ് ആകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പന്തേപ്പാലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് ഒരു ചെറിയ ഒരു പാലം കടന്നു പോകുന്നു. കാരണം ഈ തോടിന് കുറുകെ ഒരു ചെറിയ പാലം നിർമ്മിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഇതേമാതിരി തന്നെ തോടിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് കുറച്ച് ഭാഗത്തേക്ക് ചെറിയ പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ട് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഇനി പമ്പ മുതൽ chamravattam ജംഗ്ഷൻ വരെയുള്ളതിൽ ആദ്യമായിട്ട് ഒരു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ് സ്ഥാപിച്ചിരിക്കുന്നത് പന്തേപാലത്താണ്. പിന്നെ പന്തേപാലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നരിപ്പറമ്പ് അണ്ടർപാസ് വരുന്നത്. അതുവരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് റോഡ്. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ ഇവിടെ സർവീസ് റോഡിൽ ചെറുതായിട്ട് ചില സ്ഥലങ്ങൾ ഇങ്ങനെ താഴ്ന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡ് പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ രണ്ടാമതും ഇവർ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ വേറെ വിഷയം എന്ന് വെച്ചാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ആകെ റോഡ് ചളിയാണ്. കാരണം ഇവിടെ നിന്നൊക്കെ മണ്ണൊലിച്ച് വന്നിട്ട് പിന്നെ അതുപോലെ തന്നെ വെയിലായി കഴിഞ്ഞാൽ ഇതിൽ കൂടെ പോണ ബൈക്ക് യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. കണ്ടോ നിങ്ങൾ, പൊടിയാണ് ഫുള്ളായിട്ട് ഇതിൽ കൂടെ പാറുന്നത്. അപ്പോൾ ഇതാണ് നരിപ്പറമ്പ് അണ്ടർപാസ് കേട്ടോ. നമുക്ക് ഇനി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒന്ന് പോകാം. അതുപോലെ തന്നെ കണ്ട് ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ ഇനി ഇത് ഫുള്ള് മാറ്റിയിട്ട് രണ്ടാമത് റീടാറിങ് വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നരിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് മുന്നോട്ട് പോകാം കേട്ടോ. കാരണം അവിടുന്നാണ് നമ്മൾ വീണ്ടും ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് നേരെ പന്തേപ്പാലം അണ്ടർപാസ് വരെ പോകാൻ പോകുന്നത്. കണ്ടപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ അവിടെ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ പറയില്ല, നേരത്തെ ടാറിങ് ഇളക്കിയിട്ട് രണ്ടാമത്, കാരണം മഴക്കാലമാണ്, അപ്പോൾ ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് രണ്ടാമതും റീടാറിങ് വരാൻ പോവുകയാണ് ഈ ഭാഗത്തൊക്കെ. കണ്ടോ, നല്ല അടിപൊളി സീനാണ് ഇതിൽ കൂടെ പോകുന്ന സമയത്ത്. കാരണം രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളാണ്. ഇപ്പം നമ്മൾ നേരെ ഇനി പോകുന്നത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ പോയിട്ട് നേരെ പന്തേപ്പാലം ഭാഗത്തേക്ക് എത്താൻ പോവാണ്. അപ്പോൾ ഞാനുള്ളത് പന്തേപ്പാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയാണിത്. വലതു ഭാഗത്ത് നിന്ന് കണ്ടോ, ഇവിടെയൊക്കെയാണ് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നു. പിന്നീട് പന്തേപ്പാലം അണ്ടർപാസ് മുതൽ നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് ചേരുന്നവരെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപ്പാലം അണ്ടർപാസ് മുതൽ നരിപ്പറമ്പ് അണ്ടർപാസ് വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറഞ്ഞൊരു സ്ഥലത്ത് മാത്രമേ ചെറുതായിട്ടൊന്ന് ഈ റോഡ് താഴ്ന്നു പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരേ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നരിപ്പറമ്പ് അണ്ടർപാസ്. അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളുള്ളത്. നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം റോഡും അതുപോലെ തന്നെ അണ്ടർപാസും ചേരുന്ന സ്ഥലത്ത് കോൺക്രീറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഫിറ്റിംഗ് കഴിഞ്ഞിട്ട് അതിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് കുറച്ച് പുറത്ത് തള്ളി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. മഴ ഇല്ലെങ്കിൽ നല്ല ചൂട് തന്നെയാണ് കേട്ടോ. വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മിനി പമ്പ മുതൽ chamravattam വരെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പണി കഴിഞ്ഞാണ്. ഡിവൈഡറിന്റെ വർക്കും നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിട്ടുണ്ട്. പിന്നെ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈനേജിന്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി സർവീസ് റോഡിന്റെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ സ്ഥലത്തും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പന്തേപ്പാലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് chamravattam എത്തുന്നവരെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. നരിപ്പറമ്പ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് നെയ്തല്ലൂർ അണ്ടർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പൊ മിനി പമ്പയിൽ നിന്ന് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ തന്നെ നാലാമത്തെ അണ്ടർപാസ് ആണ് ഇത് കേട്ടോ. നാല് അണ്ടർപാസ് ആണ് chamravattam ജംഗ്ഷൻ വരെ വരുന്നതിനുള്ളിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളുള്ളത് നെയ്തല്ലൂർ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പൊ ഇവിടം വരെയാണ് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡിൽ ക്രാഷ് ബാരിയർ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നാലും ഇവിടെ ഇടത് ഭാഗത്ത് എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. കാരണം ഇവിടെ പ്ലോട്ടൊക്കെ ഇങ്ങനെ തിരിച്ചിട്ട് മണ്ണിട്ട് പൊന്തിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ചിലപ്പോൾ ഇനി ഹോട്ടലാണോ വേറെ എന്ത് സംഭവമാണെന്ന് അറിയില്ല. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ നേരെ ചെന്നത് ഇപ്പം നെയ്തല്ലൂർ അണ്ടർപാസ് കാണിച്ചു തരാം കേട്ടോ. നെയ്തല്ലൂർ അണ്ടർപാസ് കുറച്ചൊരു ഹൈറ്റ് കുറവാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഈ നെയ്തല്ലൂർ അണ്ടർപാസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്തതാട്ടോ, അല്ലാണ്ട് പ്ലാങ്കുകൾ സ്ഥാപിച്ചതൊന്നുമല്ല. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആർ ബ്ലോക്കിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ ടാറിംഗ് പണി പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ പണികൾ പൂർത്തിയായ ആറുവരിപ്പാത ഉടനെ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. അതുപോലെ തന്നെ malappuram ജില്ലയിൽ മിക്കവാറും ഈ ഭാഗത്തായിരിക്കും ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഔദ്യോഗികമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കലുണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഇവിടൊക്കെ വെള്ളം പൊന്തിയ ഏരിയയാണ്. അപ്പോൾ ഇവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റം നല്ലതല്ല എന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ട് എന്തായാലും ഈ പ്രദേശത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, പല സ്ഥലത്തും ആറുവരിപ്പാതയുടെ പണികൾ കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രൈനേജിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് വെള്ളക്കെട്ടുകൾ കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തായിട്ട്. അപ്പോൾ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് chamravattam ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിനോട് വെച്ച് ഇവിടുന്നൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആർ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. chamravattam ജംഗ്ഷനിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പണികളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ഓരോ സ്ഥലത്തും കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാസ്റ്റിംഗ് പൂർത്തിയായ സ്ഥലത്ത് രണ്ട് സ്ഥലങ്ങളിലുമുള്ള, പക്ഷേ രണ്ട് സൈഡിലുമുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. chamravattam ജംഗ്ഷനിലും ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റം നല്ലതല്ല എന്നാണ് പറയുന്നത്. കാരണം പല സ്ഥലത്തും ഈ മഴ വന്ന സമയത്ത് വെള്ളം കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം പൊന്തിയിട്ടൊക്കെ ഉണ്ട് ഓരോ ഭാഗത്ത്. പരിഹരിക്കാൻ വേണ്ടിയിട്ട് ദേശീയപാത അതോറിറ്റിയൊക്കെ വന്ന് നോക്കിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ മിനി പമ്പ മുതൽ chamravattam ജംഗ്ഷൻ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.